ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഇടവം രാശിയിൽ വരുന്നതായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് രാശാധിപനായിരിക്കുന്നതായിട്ടുള്ള ശുക്രൻ തൻ്റെ തന്നെ ശത്രുരാശിയിൽ സഞ്ചരിക്കുന്നതും രാഹുവിൻ്റേതായ ദൃഷ്ടിയും കേതുവിൻ്റെ സാന്നിധ്യവും നീചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നതായിട്ടുള്ള സൂര്യൻ്റെ ബന്ധവും നവംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ കാണുന്നത് കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെയും ശാരീരികമായിട്ടുണ്ടാകുന്നതായ ക്ഷീണാവസ്ഥകളെയും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടത് നല്ലതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഭക്ഷണ ക്രമീകരണങ്ങളും മുടങ്ങാതെയുള്ളതായിട്ടുള്ള വ്യായാമശീലവും നിത്യജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. കൂടാതെ നവംബർ മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം ശുക്രൻ നിവൃത്തി സ്ഥാനത്തേക്ക് വരുന്നുണ്ടെങ്കിലും വക്രഗതിയിൽ ജന്മരാശിയിലേക്ക് വരുന്നതായിട്ടുള്ള ദുരിതാധിപനായിട്ടുള്ളതായ ചൊവ്വയുടെ ദൃഷ്ടി ശുക്രനിലേക്ക് വരുന്നത് കൊണ്ട് ഈ സമയങ്ങളിലും ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടും വിട്ടുവീഴ്ച മനോഭാവത്തോടും ക്ഷമയോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വളരെ ഉചിതമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. കുടുംബാധിപതിയും മനോനാഥനുമായിട്ടുള്ളതായ വിദ്യാമാതുലകാരകനായിട്ടുള്ളതായ ബുധൻ നവംബർ മാസം പതിമൂന്നാം തീയതി വരെ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ സമയത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അലസതയും ക്ഷീണാധിക്യവും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ നവംബർ മാസം പതിമൂന്നാം തീയതി ബുധൻ വൃശ്ചികം രാശിയിലേക്കുള്ളതായ ബുധന്റെ പകർച്ച കുറച്ചൊക്കെ ഗുണാധിക്യത്തെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ നവംബർ മാസം പതിനോ പതിമൂന്നാം തീയതിക്ക് ശേഷം പരീക്ഷ പഠിക്കുന്ന വിദ്യാർത്ഥികളിലൊക്കെ പരീക്ഷകളിൽ നല്ല രീതിയിൽ വിജയം നേടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷം. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും ഈ നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷം അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഗുണാനുഭവങ്ങളെ കാണുന്നുണ്ട്. കുടുംബത്തിൻ്റെതായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് കുറേ അധിക സമയം ജോലി ചെയ്യുവാനായിട്ടുള്ളതായ മനോബലം കിട്ടുകയും കൂടുതൽ അതുമൂലം കൂടുതലായിട്ടുള്ള സന്തോഷത്തിന് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷം കാണുന്നത്. ഭാഗ്യാധിപതിയും കുടുംബാധിപതിയുമായിട്ടുള്ള ശനീശ്വരൻ ഭാഗ്യസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് ശനീശ്വരനെ കൊണ്ട് ഭാഗ്യപരമായിട്ടുള്ള ശ്രേയസിനെയും അഭിവൃദ്ധിയെയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ വ്യാപാര വ്യവസായിക മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നതായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് ലാഭവും അത്ര തന്നെ ഉയർച്ച കിട്ടുകയും കൂടാതെ വ്യാപാര വ്യവസായ രംഗത്ത് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാലോ എന്നുള്ളതായിട്ടുള്ള മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. ഔദ്യോഗിക രംഗത്തുള്ളവരിലാണെങ്കിലും കർമ്മസംബന്ധമായിട്ടുള്ള പുരോഗതിയും ജോലി സംബന്ധമായിട്ടുള്ളതായ ശ്രേയസ്സും പ്രമോഷനും ഒക്കെ സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. കൂടാതെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ വ്യാഴത്തിന് അഷ്ടമാധിപത്യമുണ്ടെങ്കിലും വ്യാഴം പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഈ നവംബർ മാസത്തില് രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്.
തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തില് ദുരിത നിവാരണാർത്ഥമായിട്ട് ഭഗവതി സേവ ചെയ്യുന്നതും അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും ശിവക്ഷേത്രത്തില് ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും കൂവളത്തിന്റെ ഇല കൊണ്ട് ഏഴ് ദിവസമെങ്കിലും അർച്ചന ചെയ്യുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ട് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തിൽ കാണുന്നുണ്ട്.